നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ പുരോഗതിയിലേക്കുള്ള കാൽവെപ്പും 6-ാം നൂറ്റാണ്ടിൽ നിന്ന് MBS 21-ാം നൂറ്റാണ്ടിലേക്ക് സൗദി അറേബ്യയെ കൊണ്ടുനടക്കുന്നു. രണ്ടോളം ഔട്ട്ലെറ്റുകളാണ് മദ്യ ആൽക്കഹോളിന്റെ ഔട്ട്ലെറ്റുകൾ. ഒന്ന് ജിദ്ദയിലും ഡെറം എന്ന് പറയുന്ന സിറ്റിയിലും രണ്ട് ഔട്ട്ലെറ്റ് ആരംഭിക്കുകയാണ്. ഫോറിനേഴ്സിന്, എക്സ്പാറ്റ്സിന് അവിടുന്ന് വാങ്ങാം, മദ്യം വാങ്ങാം. അപ്പോൾ മദ്യം വാങ്ങാമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നില്ല നാളെ മുതൽ സൗദി മുഴുവൻ മദ്യപ്പുഴയായിരിക്കും, അല്ലെങ്കിൽ മദ്യപ്പുഴയിൽ ആറാടാനുള്ള പരിശീലനം നാളെ മുതൽ സൗദിയിൽ കിട്ടുമെന്ന് പറയാൻ മാത്രം മണ്ടൻ അനലിസ്റ്റ് ഒന്നുമല്ല. ഓക്കെ, നമ്മൾ പരിശോധിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് സൗദിയുടെ കുതിപ്പ് വികസനത്തിലേക്ക്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ക്രിസ്മസ് അപ്രത്യക്ഷമാകുന്ന യൂറോപ്പ്. യൂറോപ്പ് എന്ന് പറയുന്നത് പാരമ്പര്യപരമായും രാഷ്ട്രീയപരമായും ഭരണഘടനാപരമായിട്ടും ഒരു ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള ലണ്ടൻ നിന്ന്, ബ്രിട്ടൻ നിന്ന് ക്രിസ്മസ് എന്നുള്ള ആ ഒരു അക്ഷരം, വേർഡ് അപ്രത്യക്ഷമാവുകയാണ്. പകരമായി വിന്റർ മാർക്കറ്റ്. അതായത് കഴിഞ്ഞ വർഷം നമ്മൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, ജർമ്മനിയിലും ഫ്രാൻസിലും ഒക്കെ ക്രിസ്മസ് മാർക്കറ്റുകൾ, ഈ ക്രിസ്മസ് അടുക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഈ സ്വീറ്റ്സും അതോടൊപ്പം തന്നെ ഗിഫ്റ്റുകളും സെൽ ചെയ്യുന്ന ലോക്കൽ സ്റ്റോറുകളൊക്കെ വരും. എല്ലായിടത്തും ലൈറ്റുകളാണ്, ആളുകൾ പുറത്തു വരുന്നു, അവർ എൻജോയ് ചെയ്യുന്നു. ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള അടുത്ത രണ്ടാഴ്ചകളിൽ, ഡിസംബർ രണ്ടാമത്തെ ആഴ്ചകൾ മുതൽ ആളുകൾ പുറത്തു വരും, കൂട്ടത്തോടെ പുറത്തു വരും, അവർ എൻജോയ് ചെയ്യും. അങ്ങനെ ക്രിസ്മസ് മാർക്കറ്റ്, ആ മാർക്കറ്റിലേക്കാണ് കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ ഒരു ഡോക്ടർ, എനിക്ക് സൗദിയിലെ ഡോക്ടറാണ്, കാറിടിച്ച് കയറ്റി ഒരുപാട് പേരെ കൊലപ്പെടുത്തിയതും അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. വേറെ എവിടെയോ പല സ്ഥലങ്ങളിൽ കത്തിക്കുത്ത്. അങ്ങനെ ക്രിസ്മസ് എന്നുള്ള ഒരു ആഘോഷത്തെ ഭീതിപ്പെടുത്തിക്കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ശ്രമം, അത് വേറെ രീതി. കാറിടിച്ച് കയറ്റുക, കത്തിക്കുത്ത്, ഇത് വേറെ രീതി. അതായത് ക്രിസ്മസ് എന്നുള്ള വേർഡ് യൂറോപ്പിൽ അപ്രത്യക്ഷമാവുകയാണ്. ഇപ്പോൾ യൂറോപ്പ്, ലണ്ടനിൽ, ഇപ്പോൾ ലണ്ടൻ നിവാസികൾക്കറിയാം, ലെസ്റ്റർ സ്ക്വയർ, ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പ്രമുഖമായിട്ടുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ്. അവിടേക്ക് ആളുകൾ പോകുന്നു. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ആളുകൾ ഈ സമയമാകുമ്പോൾ അവിടെ കടന്നു വരും. കാരണം ആ ഷോപ്പിംഗ് ഒരു എക്സ്പീരിയൻസ് ആണ്, ലൈറ്റും എക്സ്പീരിയൻസ് ആണ് അതൊക്കെ. ഇന്നിപ്പോൾ ഈ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിലൊക്കെ പോയാൽ പലർക്കും കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് രണ്ട് തരം സ്റ്റോറുകളാണ്. ഒന്ന് വേപ്പ് സ്റ്റോർ, ഈ പറയുന്ന വേപ്പ് ചെയ്യുന്ന ടുബാക്കോ പ്രോഡക്റ്റ്, അതായത് ഈ സിഗരറ്റുകൾ വിൽക്കുന്ന കടകൾ. രണ്ടാമതൊരു ബാർബർ സ്റ്റോറുകൾ, പിന്നെ കുറെ ഫേക്ക് സ്വീറ്റ്സുകൾ, നട്ട്സുകൾ, ഈന്തപ്പഴങ്ങൾ വിൽക്കുന്ന കടകൾ മാത്രം. ഈ മൂന്ന് കടകളും തുറന്നു വെച്ചുകൊണ്ട് ഒരു ലാഭവും ആർക്കില്ല. അത് കട നടത്തും ലാഭവുമില്ല, സമൂഹത്തിനും ലാഭവുമില്ല. ഓക്കെ, 99% വേപ്പ് സ്റ്റോറുകൾ തുടങ്ങുന്നു, അടയ്ക്കുന്നു. ഞാൻ ആ ഒരു റീറ്റെയിലുമായി ബന്ധപ്പെട്ട് ഞാൻ വർക്ക് ചെയ്ത വ്യക്തിയാണ്. 5 നയാ പൈസയുടെ ഉപകാരമില്ല ഈ വേപ്പ് സ്റ്റോറും കൊണ്ട്, ഒരു രൂപ ലാഭമില്ല. പക്ഷെ തുറന്നു വെക്കുന്നത് ആവശ്യം വേറെയാണ്. It's A message. അത് നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക. നിങ്ങൾക്ക് ബുദ്ധിയും വിവരമുള്ള ആളുകളാണ് മലയാളികൾ, നിങ്ങൾക്കത് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ വലിയ വലിയ സ്റ്റോറുകൾ മാറ്റിയിട്ട് ഈ പറയുന്ന കബാബ് സ്റ്റോറുകളും വേപ്പ് സ്റ്റോറുകളും ഈന്തപ്പഴ സ്റ്റോറുകളും കൊണ്ടുവരുന്നതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് ഞാൻ പറയാതെ മനസ്സിലായി. ഞാൻ വെറുതെ ഇത് ഇവിടെ അതൊന്നും വലിച്ചു നീട്ടുന്നത് എനിക്ക് വലിച്ചു നീട്ടാൻ ഇഷ്ടമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിയുമ്പോൾ അടയ്ക്കും, വേറെ കട വരും. അങ്ങനെ ഒരു രീതി പോട്ടെ.
അപ്പോൾ ലണ്ടനിലെ പ്രമുഖമായ റീറ്റെയിലേഴ്സ് ആയിട്ടുള്ള ടെസ്കോ ആയാൽ പോലും പിന്നെ മാർക്ക് ആൻഡ് സ്പെൻസേഴ്സിലൊന്നും ക്രിസ്മസ് ഗിഫ്റ്റുകൾ, ക്രിസ്മസ് കാർഡുകൾ, ക്രിസ്മസ് മരങ്ങൾ, ക്രിസ്മസ് ട്രീസ് കിട്ടും. പക്ഷെ ക്രിസ്മസ് എന്നുള്ള പേരുകൾ കാണില്ല. Winter market, winter tree, winter gift. അത് അവിടുത്തെ ഓഫീസ്, ലണ്ടനിലെ ഓഫീസുകളിൽ പോലും ക്രിസ്മസ് വിഷസ് പരസ്പരം കൊടുക്കാൻ സാധിക്കില്ല. ഞാനിവിടെ ഉണ്ടാക്കി കഥ ഉണ്ടാക്കി പറയുന്നത് നിങ്ങൾ കണ്ടു നോക്കുക. അതൊക്കെ ആളുകൾ പുറത്തു പറയുന്നതാണ് അവിടെ. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ക്രിസ്മസ് എന്ന ആഘോഷം അലോസരപ്പെടുത്തുന്നു ആരൊക്കെയോ, ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് വണ്ടി അടിച്ച് കയറ്റുന്നു. അങ്ങനെ യൂറോപ്പ് അധികം വൈകാതെ ഒരു 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ മിഡിൽ ഈസ്റ്റ് വളർച്ചയുടെ പാതയിൽ നോക്കുക. ടെക്നോളജി പരമായിട്ട് എത്രമാത്രം മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയോൺ സിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെ വികസനം 2030-ൽ എക്സ്പോ വരാൻ പോകുന്നു, 2034-ൽ വേൾഡ് കപ്പ് വരാൻ പോകുന്നു. എനിക്ക് തോന്നുന്നില്ല യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഫുട്ബോൾ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ട് എന്ന്. ലണ്ടനിലൊന്നും ഒരു ശേഷിയില്ല. സാജിദ് ഖാനും കൂട്ടരൊക്കെ ലണ്ടനെയൊക്കെ തിരിച്ചൊരു 15 വർഷം 20 വർഷത്തേക്ക് പുറകിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. എത്ര വിരോധമായ ആവാസമാണ് സുഹൃത്തുക്കളെ. ഇവിടെ പറയുന്നത് രണ്ട് മാറ്റങ്ങൾ. അതാണ് മനസ്സിലാക്കിയ സൗദി തിരിച്ചൂരിലേക്ക് വരുന്നു. അവർക്ക് മനസ്സിലായി ഒരുപാട് കാലം ഈ പറയുന്ന എണ്ണ കൊണ്ടും അതിന് അനുബന്ധമായിട്ടുള്ള വരുമാനം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സൗദി പ്രിൻസ് MBSന്റെ ഇൻവെസ്റ്റ്മെന്റ് ഗ്രൂപ്പാണ് സൗദി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർക്കറിയാം ആളുകൾ പുറമേ നിന്ന് ആളുകൾ വന്ന് സൗദിയിലെ സൗകര്യങ്ങൾ അവരെന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, നിയോൺ സിറ്റി ആയാലും എന്തായാലും അതിലെ ആളുകൾക്ക് വരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യണം. എൻജോയ്മെന്റ് ഭാഗമാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. ആൽക്കഹോൾ എന്ന് പറയുന്നത് ഇവരെ കള്ള് കുടിച്ച് മന്ദോന്മത്തരാവുക അല്ല പറയുന്നത്, ഇതൊരു എൻജോയ്മെന്റ് ഭാഗമാണ്. അപ്പോൾ കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് അവരതിലേക്ക് മുന്നേറുകയാണ്. എന്നും കയറി നാളെ സൗദിയിൽ നിന്ന് വരുന്ന ആളുകളെല്ലാവരും 2 കുപ്പി മദ്യം വാങ്ങിച്ചു വരുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു മാറ്റമാണ് അവിടെ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഫാഷൻ ഷോകൾ പോലും, പല കൺസേർട്സുകൾ പോലും, പല പല ഫാഷൻ ഷോസ് കണ്ടക്ട് ചെയ്യുന്ന ആളുകൾ വരുന്നു. അവരൊരു വികസനത്തിന്റെ പാതയിലാണ്. അവരൊക്കെ ഇതൊക്കെ മനസ്സിലാക്കി ഇതുകൊണ്ടൊന്നും ഒരുപാട് കാലം മുന്നോട്ട് പോകും. അവരൊക്കെ ആ ചിന്തകരെ, അതിലെ യാഥാസ്ഥിക ചിന്തയുമുള്ള ആളുകളെ അവർ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എവിടേക്ക് ഓടിച്ചു? യൂറോപ്പിൽ ഓടിച്ചു. നിങ്ങളെ യാഥാസ്ഥിക ചിന്തകളൊക്കെ യൂറോപ്പിൽ ഉണ്ടാവുക. സൗദിയും അല്ലെങ്കിൽ ദുബായ് അല്ലെങ്കിൽ ഖത്തർ എന്ന് പറയുന്നത് വികസനം, പണം ഉണ്ടാക്കുക, നിങ്ങൾ വരിക, പണം ഉണ്ടാക്കുക. അവർക്കൊരു ചട്ടക്കൂടുണ്ട്, ആ ചട്ടക്കൂട് നിന്നുകൊണ്ട് ചെയ്യുക. അതല്ലാതെ പുരാതനമായ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ലണ്ടനിൽ ക്രിസ്മസ് ഇല്ലാതാവുന്നു, പക്ഷെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് സൗദി പോവുകയാണ്.